കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്തിലെ പുളിമൂട് കവല തുമ്പയിൻചിറ റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. road പഞ്ചായത്ത് ഏറ്റെടുത്ത് 2 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും അധികൃതർ അവഗണന തുടരുകയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കോട്ടയം പനച്ചിക്കാട് പഞ്ചായത്തിലെ ഏറ്റവും മോശമായ road ഇതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. 4-ാം വാർഡിലെ പുളിമൂട് കവല തുമ്പയിൽചിറ road. സ്വകാര്യ വഴിയായിരുന്ന ഈ road പൊതുജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കുവാനാണ് 2 പതിറ്റാണ്ട് മുൻപേ പഞ്ചായത്തിന് വിട്ടുകൊടുത്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്ത് കുറച്ച് മണ്ണടിച്ച് കണ്ണിൽ പൊടിയിട്ട് പോകുന്നതൊഴികെ നാടിന് ഗുണമുള്ളതൊന്നും ചെയ്യുന്നില്ലെന്ന് നാട്ടുകാർ വിമർശിക്കുന്നു.
പഞ്ചായത്ത് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു 5 സ്ട്രെച്ച് 6 സ്ട്രെച്ചായിട്ട് ഒരു 30 മീറ്റർ 40 മീറ്റർ വീതം ഇത് കോൺക്രീറ്റ് ചെയ്യും. ഇപ്പോൾ ഇവിടെ ഒന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അത് പകുതി വഴി കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അത് കാരണം വണ്ടികൾക്കൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിപ്പം നാട്ടുകാർ പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് നന്നാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. മറ്റേ ഇവിടെ എല്ലാം വെള്ളവും കെട്ടി ചെളിയായിട്ട് ആളുകൾക്ക് നടക്കാൻ പോകും.
പുതുപ്പള്ളി ഭാഗത്തു നിന്ന് ചാന്നാനിക്കാട് ശ്രീനാരായണ കോളേജ്, പൂവൻതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, Thiruhridaya nursing college, Asian paint company എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാൻ ഉതകുന്നതാണ് ഈ വഴി. 25-ലധികം വീട്ടുകാരും ഈ വഴിയെ ആശ്രയിക്കുന്നു. പക്ഷേ പരാതികളും അപേക്ഷകളും നൽകി മടുത്തു ഇന്നാട്ടുകാർ.
ഏകദേശം 10 വർഷത്തിന് മുകളിലായി ഈ road നവീകരിച്ചിട്ട്. പലതവണ നമ്മൾ പഞ്ചായത്തിലും മെമ്പർക്കും പ്രസിഡന്റിനും എല്ലാവർക്കും നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിലെല്ലാം നമ്മൾ അപേക്ഷ കൊടുത്തതാണ്. പക്ഷെ അവരാരും ഇതുവരെയായിട്ട് ഈ റോഡിനെ കുറിച്ച് ഈ ശോചനീയാവസ്ഥ മനസ്സിലാക്കി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം പലതവണ നമ്മൾ പഞ്ചായത്തിൽ കൊണ്ട് പരാതി കൊടുത്തു. ഈ വഴിയിലെ ലൈറ്റ് പോലും നേരെ കത്തുന്നില്ല. രാത്രി കാലഘട്ടത്തിൽ ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യമാണ്. അതുപോലെ തന്നെ ഈ റോഡിലെ മദ്യപാനികളും മറ്റുള്ളവരുടെ ശല്യം വേറെ. സന്ധ്യ കഴിഞ്ഞാൽ ഇതിനും വഴി ഈ സ്ത്രീകൾക്കോ മറ്റുള്ളവർക്കോ വഴി നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ്.
പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സ്ഥലം MLA-യും കോൺഗ്രസ് തന്നെ. ജനങ്ങളോട് കടപ്പാടുണ്ടെങ്കിൽ road യാഥാർത്ഥ്യമാക്കാൻ തടസ്സങ്ങളില്ലെന്നാണ് നാട്ടുകാരുടെ വിമർശനം. janam, Kottayam.